എൻ്റെ രണ്ട് മക്കളും ബൈക്ക് ആക്സിഡൻറ്റ് പറ്റി പറ്റി എൻ്റെ മോളും രണ്ടാഴ്ചയായി വെന്റിലേറ്ററിൽ കഴിയുകയാണ്. എൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ എനിക്ക് തിരിച്ചു വേണം. അതിനെല്ലാവരും ഞങ്ങളെ സഹായിക്കണം. അല്ലാതെ ഞങ്ങൾക്കൊരു മാർഗവുമില്ല. ഞാൻ സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ കഴിയുകയാണ്. എൻ്റെ മക്കൾ അവിടുന്ന് വന്നത് അതുങ്ങൾക്ക് ആക്സിഡൻ്റ് ഉണ്ടായത്. എൻ്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ എനിക്ക് വേറൊരു മാർഗമില്ല. എല്ലാവരും ഞങ്ങളെ സഹായിക്കണം. എൻ്റെ മോളില്ലാതെ ഞാൻ ജീവിച്ചിരിക്കത്തില്ല. എൻ്റെ കുഞ്ഞിനെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. എല്ലാവരും എല്ലാവരും എന്നെ സഹായിക്കണം. എനിക്ക് വേറൊരു മാർഗമില്ല. എനിക്ക് സുഖമില്ലാത്തതാ. എൻ്റെ ഹസ്ബൻഡിനും സുഖമില്ലാത്ത മനുഷ്യരാ. ഞങ്ങൾ കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരാ. എൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വന്ന് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ട. എൻ്റെ മോളെ എനിക്ക് തിരിച്ചു കൊണ്ടുവരണം. എന്നെ സഹായിക്കണം.